പ്രിയങ്കരനായ അജയ് സാറിനെ ഞാൻ മലയാളം മറക്കുന്ന മലയാളി എന്ന വിഷയത്തെ കുറിച്ചാണ് അദ്ദേഹം പ്രഭാഷണം നടത്തുന്നത്. അതിനായി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇസ്ലാം പുരാണത്തിൽ ഒരു കഥയുണ്ട്. ഒരു നാട്ടില് ഒരു പാവപ്പെട്ട ഒരു 6 കുടുംബങ്ങൾ അവരിങ്ങനെ അടുത്തടുത്തായിട്ട് താമസിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പെരുന്നാൾ വന്നു. അപ്പോൾ അവരൊക്കെ ഭക്ഷണത്തിനൊക്കെ നന്നായി ബുദ്ധിമുട്ടിയിരുന്ന ഒരു കുടുംബങ്ങൾ കൂടിയായിരുന്നു. അങ്ങനെ ആ ഒന്നാമത്തെ കുടുംബത്തിന് എവിടുന്നോ ഒരു ഭക്ഷണ പൊതി കിട്ടി. അപ്പോൾ ആ ഗൃഹനാഥൻ വിചാരിച്ചു, ഞാൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും എൻ്റെ അയൽവക്കത്തുള്ളവർ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ടാമത്തെ കുടുംബത്തിന് ആ ഒരു ഭക്ഷണപ്പൊതി കൈമാറി. രണ്ടാമത്തെ വീട്ടിലെ ഗൃഹനാഥൻ ഇതേ ചിന്തയുമായിട്ട് മൂന്നാമത്തെ കുടുംബത്തിന് കൈമാറി. മൂന്നാമത്തെ കുടുംബം നാലാമത്തെ കുടുംബത്തിന്, നാലാമത്തെ കുടുംബം അഞ്ചാമത്തെ കുടുംബത്തിന്, അഞ്ചാമത്തെ കുടുംബം അവസാനം ആറാമത്തെ കുടുംബത്തിന് ഈ ഒരു ഭക്ഷണപ്പൊതി കൈമാറി. ആറാമത്തെ കുടുംബത്തിലെ ഗൃഹനാഥൻ ചെയ്തതോ നേരെ തിരിച്ച് ഒന്നാമത്തെ ഗൃഹനാഥന് ആ ഭക്ഷണപ്പൊതി കൈമാറി എന്നുള്ളതാണ്. ഇതാണ് നന്മകൾ പൂക്കുന്ന ഇടം. താൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും തന്റെ അയൽ വീട്ടുകാർ ഭക്ഷണം കഴിക്കണമെന്നുള്ള ആ ഉദാത്തമായ ചിന്തയുടെ ആ ഒരു പ്രവൃത്തിയാണ് ഈ ഒരു കഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രൗഢോജ്വലമായ ഈ ചടങ്ങിന്റെ ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ മുഹമ്മദ് അലി സാർ വെട്ടത്തൂർ, നമ്മുടെ ഈ സ്നേഹസംഗമം കുറച്ചു മുമ്പ് ചിന്തോദീപകമായ വാക്കുകൾ കൊണ്ട് നമ്മളെയൊക്കെ ഉണർത്തുകയും ഈ സ്നേഹസംഗമത്തിന്റെ ഉദ്ഘാടനത്തിന് തിരികൊളുത്തുകയും ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട എനിക്ക് പ്രഭാഷണ കലയുടെ ബാലപാഠങ്ങൾ പകർന്നു തന്ന സ്നേഹം നിറഞ്ഞ ലിയാഖത്ത് അലി സാർ പുത്തൻചിറ, ഈ ചടങ്ങിലേക്ക് നമ്മളെ എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് സ്വാഗതം ചെയ്ത് സംസാരിച്ച ഷറഫുദ്ദീൻ സാർ മണ്ണാർക്കാട് അവർകൾ, അതുപോലെ നമ്മുടെ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിലെ ബഹുമാന്യ അംഗങ്ങളായ പ്രിയപ്പെട്ട Azeez sir Herbad, Ibrahimkutty sir Kalady, Biran Haji sir Kozhikode, Rahim sir Perinthalmanna, ഈ നാട്ടുകാരനാണ്. എന്നും എൻ്റെ തോഴനായിട്ടുള്ള രാജീവ് സാർ തലശ്ശേരി എൻ്റെ നാട്ടുകാരനാണ്. അതുപോലെ പ്രസംഗകലയിൽ ഉയരങ്ങൾ താണ്ടിക്കൊണ്ടിരിക്കുന്ന മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയായിട്ടുള്ള അലി സാർ കുന്നത്ത്, അതുപോലെ മാപ്പിളപ്പാട്ടിന്റെ രാജകുമാരൻ എന്ന് നമ്മളൊക്കെ വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന ഹുസൈൻ സാർ മൂർഖനാട്, അതുപോലെ ആശംസ പ്രഭാഷകരെ, അവസാനം ഈ ചടങ്ങിന് സമാപനം കുറിച്ചുകൊണ്ട് നന്ദി അറിയിക്കുന്ന പ്രിയപ്പെട്ട റഷീദ് സാർ, ഈ പരിപാടിയിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, പിഞ്ചുമക്കളെ, എല്ലാവരും വലിഞ്ഞു മുറുകിയ മുഖത്തോടു കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ അല്ലെ? എന്തുപറ്റി? എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? അപ്പൊ ഇനി ചിരിക്കാം. ഓക്കെ, നിങ്ങൾക്കിങ്ങനെ മസിൽ പിടിച്ചിരുന്നാൽ എനിക്കൊന്നും സംസാരിക്കാൻ ആവുകയില്ല. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഈ ഒരു സ്നേഹ ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനും നമ്മുടെ പ്രിയ സൗഹൃദങ്ങളെയൊക്കെ കണ്ട് പഴയ പരിചയം പുതുക്കാനൊക്കെ സാധിക്കാൻ കഴിഞ്ഞില്ല. ഒരുപാട് ഒത്തിരി സന്തോഷം തോന്നുകയാണ്. ഈ പാലക്കാടും നമ്മുടെ ഈ മലപ്പുറവും ഒക്കെ പ്രകൃതി സൗന്ദര്യം കൊണ്ട് ഏറെ പ്രശസ്തമായ സ്ഥലങ്ങളാണ്. ഞാൻ ഈ അടുത്ത് പാലക്കാട് നിലമ്പൂരിൽ ഏകദേശം ഒരു 6 മാസക്കാലം ഉണ്ടായിരുന്നു. അവിടെ ഒരു പോലീസ് ക്യാമ്പിൽ പുതിയ ബാച്ച് പോലീസുകാർക്ക് ട്രെയിനിങ് കൊടുക്കാനായിട്ട് ഒരു 6 മാസക്കാലം ഉണ്ടായിരുന്നു. ഒരുപാട് നല്ല ഓർമ്മകളാണ് ആ ഒരു സമയത്ത്. ജീവിതത്തിലെ സുന്ദരമായ ഒരു നാളുകളായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്.
അപ്പോൾ ഈ ലീവ് ദിവസങ്ങളിൽ നമുക്കും ലീവായിരിക്കും, അങ്ങനെ പറയത്തക്ക ജോലിയൊന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെ 2 ദിവസമൊക്കെ ലീവ് കിട്ടുമ്പോൾ വഴിക്കടവ് വഴി ഊട്ടിയിലേക്ക് നമ്മൾ KSRTC ബസ്സിൽ കയറും. തിരിച്ച് ഞായറാഴ്ച വൈകുന്നേരമാണ് ഈ KSRTC ബസ്സിന് തന്നെ തിരിച്ചു വരുന്നത്. അപ്പോൾ സുന്ദരമായ ഒരു ഓർമ്മകളായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അതുപോലെ ഈ ലീവുമായിട്ട് നാട്ടിലേക്ക് പോകുമ്പോൾ ട്രെയിൻ യാത്രയിൽ കാണുന്ന പാലക്കാടിന്റെ ആ ഒരു പ്രകൃതി സൗന്ദര്യം, നെൽവയലുകളും അത് ഒരുപാട് കളിക്കളങ്ങളും ഒക്കെ നിറഞ്ഞുകൊണ്ടുള്ള ഈ കളിക്കളങ്ങളൊക്കെ ഒരുപാട് കുട്ടികൾ ഇങ്ങനെ കളിക്കുന്നത് കാണാമായിരുന്നു. എല്ലാ വയലുകളും ഈ കൂട്ടായ്മകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത് എന്നും കാണാമായിരുന്നു. ഇത്തരം യാത്രകളായിരുന്നു എൻ്റെ ആ സമയത്തെ, അല്ലെങ്കിൽ ഇത്തരം ചിത്രങ്ങളായിരുന്നു എൻ്റെ ആ സമയത്തെ വർണ്ണശബളമാക്കിയിരുന്നത്. എന്നിരുന്നാലും ഈ ഒരു ചടങ്ങിൽ സംബന്ധിക്കുവാനും എല്ലാവരെയും കാണുവാൻ കഴിഞ്ഞതിലൊക്കെയുള്ള എൻ്റെ സന്തോഷം ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. എനിക്കിവിടെ അനുവദിച്ച വിഷയം എന്നുള്ളത് മലയാളം മറക്കുന്ന മലയാളി എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ നവംബർ 1-നാണ് നമ്മുടെ കേരളം അതിൻ്റെ 67ാമത് പിറന്നാൾ ദിനമായിട്ട് ആചരിച്ചത്. 67ാമത്തെ പിറന്നാൾ ദിനം. പണ്ട് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് പ്രദേശങ്ങളിലായിട്ട് ഇങ്ങനെ ചിതറിക്കിടക്കുന്ന പ്രദേശങ്ങളെ മലയാളം ഭാഷ സംസാരിക്കുന്ന ആ ഒരു അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മുടെ ഈ പ്രദേശങ്ങളെയൊക്കെ ഒരു പ്രദേശമാക്കിക്കൊണ്ട് ഒറ്റ ഒരു ഐക്യ കേരളമായി മാറ്റിയതിൻ്റെ ഒരു ഓർമ്മ ദിനമാണ് നമ്മൾ കേരള പിറവിയായിട്ട് നമ്മുടെ സംസ്ഥാനമെങ്ങും സമുചിതമായിട്ട് ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. ഇത് സർക്കാർ ഓഫീസുകളിലും അതുപോലെ മറ്റുള്ള ഓഫീസുകളിലുമൊക്കെ നവംബർ 1 മുതൽ നവംബർ 7 വരെ മലയാള ഭാഷാ ദിനാചരണമായിട്ട് ആചരിച്ചു വരികയാണ്. നമ്മുടെ മലയാള ഭാഷയ്ക്കുണ്ടായിട്ടുള്ള ആ ഒരു പ്രമാണിത്വം, അതിന്റെ പ്രാധാന്യം പുതിയ തലമുറയിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഒരാഴ്ചത്തെ പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ മലയാളം എന്നുള്ളത് നമ്മുടെ മാതൃഭാഷയാണ്, അതോടൊപ്പം ഇന്ന് ഔദ്യോഗിക ഭാഷയുമാണ്. മറ്റുള്ള ഭാഷകൾ നമുക്ക് കണ്ണടകളാണെങ്കിൽ മലയാളം എന്നുള്ളത് നമുക്ക് കണ്ണുകളായിരിക്കണം. മലയാള ഭാഷ നമുക്ക് കണ്ണുകളാണ്, മറ്റുള്ള ഭാഷകൾ കണ്ണടകളും. ഇത് തന്നെയാണ് മഹാനായ കവി വൈലോപ്പിള്ളിയും പറഞ്ഞത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മതൻ ഭാഷതാൻ. മാതൃഭാഷയുടെ ആ ഒരു മഹത്വവും മാധുര്യവും ഇതിനേക്കാൾ നന്നായിട്ട് വിവരിക്കുന്ന മറ്റു വരികളുണ്ടോ എന്ന് പോലും സംശയമാണ്. മറ്റുള്ള ഭാഷകളൊക്കെ ധാത്രിമാർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതായത് തോഴിമാർ. നമ്മുടെ മാതൃഭാഷ നമ്മുടെ പെറ്റമ്മയെ പോലെയായിരിക്കണം എന്നാണ്. നമ്മുടെ ആശയങ്ങളും വികാരങ്ങളും ചിന്തകളുമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഫലിപ്പിക്കാൻ നമുക്ക് ഈ മാതൃഭാഷയിൽ കൂടിയേ സാധിക്കൂ എന്നാണ് കവി ഉദ്ദേശിച്ചത്. മറ്റുള്ളവരൊക്കെ തങ്ങളുടെ ഭാഷയെ ഭ്രാന്തമായി സ്നേഹിക്കുമ്പോൾ നമ്മൾ മലയാളികൾ പുറങ്കാലുകൊണ്ട് നമ്മുടെ ഭാഷയെ ചവിട്ടി മാറ്റുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടില് പളനി പോയി. പളനി അല്ലെ, അവിടെ ഒരു പ്രശസ്തമായ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. ഞാൻ അതിനു മുമ്പ് ഒരു എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്തും ഞാൻ ഇതിനു മുമ്പ് ഈ പഴനിയിൽ പോയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോഴും അതിന് വലിയ മാറ്റമൊന്നുമില്ല. അവിടെ കടകളും അത്തരം ഒരു സറൗണ്ടിങ്സ് ഒക്കെ ഏകദേശം സെയിം ആയിരുന്നു. അവിടങ്ങളിലൊന്നും നിങ്ങൾക്ക് ഒരു ഇംഗ്ലീഷ് അക്ഷരം പോലും എവിടെയും കാണുകയില്ല. ഒരൊറ്റ ബോർഡ് പോലും അവിടെ ഇംഗ്ലീഷായിട്ട് ഉണ്ടാവുകയില്ല. എല്ലാം തമിഴാണ്. അപ്പോൾ അങ്ങനെയാണ് ഓരോ നാടും തങ്ങളുടെ ഭാഷയെ സ്നേഹിക്കുന്നത്, നെഞ്ചേറ്റുന്നത്. നമ്മുടെ മലയാള ഭാഷയെ പോലെ തന്നെ, നമ്മുടെ മാതൃഭാഷയെ പോലെ തന്നെ നമ്മൾ ആവേശമായി കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ പിറന്ന നാട് എന്നുള്ളത്. നമ്മൾ ജനിച്ച മണ്ണ്, നമ്മൾ ജനിച്ച നാട്. 44 നദികളും ജലാശയങ്ങളും കല്ലോലമാലകളും തോടുകളും ഒക്കെയുള്ള നമ്മുടെ കേരളം, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മളൊക്കെ വിളിക്കുന്ന നമ്മുടെ കേരളം, മതസൗഹാർദ്ദത്തിൽ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായിട്ടുള്ള നമ്മുടെ കേരളം.
പണ്ട് കവി പാടി നമ്മുടെ കേരളത്തെക്കുറിച്ച്, മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കറയറ്റൊരാലസൽ ഗ്രാമഭംഗിയെന്ന്. നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതിയെക്കുറിച്ചും അതിന്റെ സൗന്ദര്യത്തെക്കുറിച്ചുമൊക്കെ ചങ്ങമ്പുഴ പാടിപ്പുകഴ്ത്തിയ വരികളാണിത്. എന്നാൽ അതിനുശേഷം നമ്മുടെ മലയാള മണ്ണിനും ഒരുപാട് മാറ്റങ്ങൾ വന്നു. നമ്മുടെ ഭൂപ്രകൃതിക്കുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പിന്നീട് വന്ന കവി ചോദിച്ചു, കാടെവിടെ, മേടെവിടെ, കാട്ടുപൂഞ്ചോലയുടെ കുളിരെവിടെ എന്ന്. അല്ലെ? നമ്മുടെ കേരളവും ഏകദേശം മൃതിയടഞ്ഞിരിക്കുകയാണ്. ഒരു കാലത്ത് കേരം തിങ്ങും നാട് എന്നറിയപ്പെട്ടിരുന്ന നമ്മുടെ ഈ കൊച്ചു കേരളം ഇന്ന് ക്വാറികൾ തിങ്ങും നാടായി മാറിയിരിക്കുകയാണ്. കേരം തിങ്ങും നാട് ക്വാറി തിങ്ങും നാടായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് നിറയെ ക്വാറികളാണല്ലേ? ക്വാറികളൊക്കെ നമുക്ക് ആവശ്യമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഒരു ക്വാറി കാണുവാൻ പോയി. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. അമേരിക്കയിലെ അരിസോണ എന്നുള്ള സംസ്ഥാനത്ത് ഗ്രാൻഡ് കാനിയോൺ എന്നുള്ള ഒരു മഹാത്ഭുതമുണ്ട്. അതൊരു വലിയ കിടങ്ങാണ്, ഒരുപാട് ആഴമുള്ള പ്രകൃതിയാ ഉണ്ടായ ഒരു മഹാത്ഭുതം. അത്തരം ആ ഒരു മഹാത്ഭുതത്തെ പോലും തോൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ക്വാറിയാണ് ഞാനവിടെ കാണാൻ സാധിച്ചത്. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ഓരോ മാനദണ്ഡമുണ്ട് പ്രിയപ്പെട്ടവരെ. എങ്ങനെയൊക്കെയാണ് ഒരു ക്വാറി കുഴിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ അവിടുന്ന് കല്ലും പാറകളും ഒക്കെ എടുക്കേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ടുള്ള ഒരു നിയമാവലിയുണ്ട്, ഒരു കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. പക്ഷേ ഇത്തരം മാനദണ്ഡങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മനുഷ്യൻ, സ്വാർത്ഥമതികളായ മനുഷ്യർ ഇന്ന് നമ്മുടെ മലയാളക്കരയുടെ മണ്ണിനെ യന്ത്ര കൈകൾ കൊണ്ട് കവർന്നെടുക്കുകയാണ്. എല്ലാവരും ഇന്ന് സ്വാർത്ഥന്മാരാണ്. കൂടുതൽ പണമുണ്ടാക്കണമെന്നുള്ള ചിന്തയാണ് ഇത്തരം ആളുകളെ ഇങ്ങനെയുള്ള പ്രവൃത്തികളിലേക്ക് അവരെ പ്രേരിപ്പിക്കുന്നത്. നമുക്ക് പണം മാത്രം പോരാ, നല്ല ബന്ധങ്ങളും വേണം. ഇന്ന് ബന്ധങ്ങൾ എന്നുള്ളത് ബന്ധനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മലയാള സിനിമയിലെ ഒരു പാട്ടില്ലേ, അകലെ കാണുമ്പോൾ സുന്ദരമാ മന്ദിരം, അകപ്പെട്ട ഹൃദയങ്ങൾക്കതു താക്കാരാഗ്രഹം, അല്ലേ? ബന്ധുക്കൾ ശത്രുക്കൾ എന്നുള്ള സിനിമയിലെ ഒരു മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ഒരു അധപതനം അതെല്ലാ മേഖലയിലുമുണ്ട് കേട്ടോ. ഇന്ന് സാംസ്കാരിക മേഖലകളിലൊക്കെ പുതിയ എഴുത്തുകാരെയൊന്നും കാണാനില്ല. എഴുത്തുകാർ ഇല്ല എന്നല്ല, പക്ഷെ പണ്ടത്തെ പോലെ മലയാള ഭാഷയെ അതിന്റെ ഏറ്റവും ഔന്നത്യത്തിൽ ഹൃദയത്തിൽ ഏറ്റെടുത്ത എഴുത്തുകാർ ഇന്ന് കുറഞ്ഞിരിക്കുകയാണ്. അതുപോലെ നാഷണൽ ഫിലിം ഫെസ്റ്റിവലൊക്കെ നല്ല നല്ല സിനിമകളൊന്നും ഇപ്പോൾ കാണാനില്ല. പണ്ടൊക്കെയാണെങ്കിൽ ഒരുപാട് പ്രതിഭാശാലികളുള്ള സംവിധായകരൊക്കെ ഏറ്റെടുത്ത സിനിമകളൊക്കെ നമുക്ക് ആ സമയത്ത് പ്രദർശിപ്പിക്കാനുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത്തരം കലാമൂല്യമുള്ള സിനിമകളൊന്നും കാണാനില്ല. ഒരു കാലത്ത് പത്മരാജൻ അല്ലെ, ലോഹിതദാസ്, രാമു കാര്യാട്ട് എന്നിവരൊക്കെയായിരുന്നു നമ്മുടെ മലയാള സിനിമയെ അതിന്റെ ഉത്തുംഗതയിലേക്ക് നയിച്ചിരുന്നത്. പക്ഷെ ഇന്ന് ആ മേഖലയിലും ആ ഒരു ഫീൽഡിലും ഇന്ന് ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സമൂഹം ഇന്നും തിരക്കിലാണ് അല്ലേ? എല്ലാവരും ഓട്ടത്തിലാണ്, ഓട്ടപ്പാച്ചിലാണ്. ഒരു ട്രാഫിക്കിലാണെങ്കിൽ ട്രാഫിക് സിഗ്നൽ ഒരു പച്ച കത്തിയാൽ, വണ്ടി പുറപ്പെടാൻ വേണ്ടി പച്ച ലൈറ്റ് കത്തിയാൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു വണ്ടിക്കാരൻ ആ വാഹനം എടുക്കാൻ ഒരു സെക്കൻഡ് വൈകിയാൽ പിന്നെ അവിടെ തെറിയാണ്, തെറിവിളികളാണ്. അത് സ്ത്രീകളൊക്കെ ആണെങ്കിൽ പിന്നെ പറയാൻ പറ്റില്ല അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ഞാനും ഭാര്യയും ഒന്നിച്ച് എൻ്റെ വീടിനടുത്തുള്ള ടൗണായ കൂത്തുപറമ്പിൽ പോയതായിരുന്നു. അപ്പോ കൂത്തുപറമ്പിലെത്തിയപ്പോൾ അവിടെ നല്ല ട്രാഫിക് ജാം, വണ്ടികളൊന്നും അനങ്ങുന്നില്ല. അങ്ങനെ ഇരിക്കെ നമ്മളിങ്ങനെ അക്ഷമരായി ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ, വണ്ടി മുന്നോട്ടെടുക്കാനാവാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഒരു സ്കൂട്ടിയിൽ ഇങ്ങനെ ഹെൽമെറ്റൊന്നുമില്ല, ഇങ്ങനെ വളഞ്ഞ് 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 എടുത്തിട്ട് ഈ ബ്ലോക്ക് മാറ്റി മാറ്റിക്കൊണ്ട്, ഏത് ആ കാറിന്റെ പുറകിലൊക്കെ പോയിക്കൊണ്ട് ഇങ്ങനെ നൃത്തം ചെയ്തുകൊണ്ട് ഒരു മെയ്യഭ്യാസിയെ പോലെ ആ വണ്ടി ഇങ്ങനെ പായിക്കുന്നത് കണ്ടപ്പോൾ ഞാനിങ്ങനെ അമ്പരന്ന് പോയി.
ഞാൻ വിചാരിച്ചു എന്ത് തിരക്കാണ് ഈ ചെറുപ്പക്കാരന്. അപ്പോൾ ഭാര്യ പറഞ്ഞു ഇത് കണ്ടിട്ട്, ആ സ്കൂട്ടിയുടെ പുറകില് എഴുതിയത് നോക്കിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. അതിന്റെ പുറകിൽ എഴുതിയിരുന്നു ഡാൻസിങ് ലൈഫ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ചെറുപ്പക്കാരാണ് ഇന്ന് കൂടുതലും വണ്ടികളുമായിട്ട് ടൗണിലേക്ക് ഇറങ്ങുന്നത്. പലപ്പോഴും പോലീസ് ഹെൽമെറ്റ് ഇടണം എന്ന് പറയുമ്പോൾ അത് ഫൈൻ ഈടാക്കാൻ വേണ്ടി മാത്രമാണ് എന്നുള്ള ചിന്തയിൽ കുറെ ചെറുപ്പക്കാരിങ്ങനെയുണ്ട്. പക്ഷെ പോലീസിനെ ഒരിക്കലും ഇങ്ങനെ യാതൊരു കാരണവും ഇല്ലാതെ ഫൈൻ മുറിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് സേഫ്റ്റി അവയർനെസ് ക്യാമ്പുകളുമായിട്ട് നമ്മുടെ പോലീസൊക്കെ ഇന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ ചില ചെറുപ്പക്കാർക്ക് ഇതൊന്നും മനസ്സിലാകുകയില്ല. ഒരു സ്കൂട്ടിയോ ബൈക്കോ എടുത്തുകൊണ്ട് ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു നായ മുറിയെ ചാടിയാൽ മതി. 50 കിലോമീറ്റർ സ്പീഡിന്റെ അപ്പുറം പോയാൽ നമുക്ക് ബ്രേക്ക് കിട്ടില്ല, ഉറപ്പായി വീഴും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മളൊരു സേഫ്റ്റിക്കായിട്ടാണ് നമ്മൾ ഇത്തരം ഹെൽമെറ്റ് ഇടാൻ വേണ്ടി പറയുന്നത്. മറ്റു രാജ്യങ്ങളിലൊക്കെ ആൾക്കാർക്ക് അവിടെ നിയമത്തെയാണ് പേടി, നിയമത്തെയാണ് പേടി. പക്ഷെ ഇവിടെ ആളുകൾക്ക് പോലീസിനെയാണ് പേടി, അല്ലേ? പോലീസ് പിടിച്ചാൽ കേസാവും, അങ്ങനെയുള്ള ഒരു പേടിയാണ് മിക്ക ആളുകൾക്കും ഉള്ളത്. പക്ഷേ ശരിക്കും നമ്മൾ ഭയക്കേണ്ടത് നിയമത്തെ ആയിരിക്കണം. നമ്മുടെ ജീവിതത്തില് കുറച്ച് നിയമങ്ങളും നിയമാവലിയും ഒക്കെ ആവശ്യമാണ്. നമ്മുടെ നല്ല നടപ്പിനാണ് ഇത്തരം നിയമങ്ങളൊക്കെ നമ്മൾ എഴുതി ചേർക്കുന്നത്. ഒരിക്കലും നമ്മൾ പോലീസിനെ ഭയക്കേണ്ട കാര്യമില്ല. നമ്മൾ നിയമത്തെ അനുസരിച്ചാൽ മതി. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ നിയമങ്ങൾ അനുസരിച്ചു കൊണ്ടുള്ള ഒരു പുതിയ തലമുറ ഉണ്ടാക്കിയെടുക്കണം എന്ന് ഈ അവസരത്തിൽ ഞാൻ എല്ലാവരോടും സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ അതുപോലെ ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഇടം അല്ലെങ്കിൽ ക്രമം. ഒന്ന് ഇടം, രണ്ടാമത്തേത് ക്രമം അല്ലെങ്കിൽ ഓർഡർ.
ഇടം എന്നാൽ മനുഷ്യർ വസിക്കുന്ന ഇടം, അങ്ങനെയായിരിക്കണം നമ്മൾ കാണേണ്ടത്. നല്ല മനസ്സുകളുള്ള, മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്ന മനുഷ്യർ ഉള്ള ഇടമായിരിക്കണം നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ചുറ്റിലും ഉണ്ടായിരിക്കേണ്ടത്. ഇസ്ലാം പുരാണത്തിൽ ഒരു കഥയുണ്ട്. ഒരു നാട്ടില് ഒരു പാവപ്പെട്ട ഒരു 6 കുടുംബങ്ങൾ, അവരിങ്ങനെ അടുത്തടുത്തായിട്ട് താമസിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പെരുന്നാൾ വന്നു. അപ്പോൾ അവരൊക്കെ ഭക്ഷണത്തിനൊക്കെ നന്നായി ബുദ്ധിമുട്ടിയിരുന്ന ഒരു കുടുംബങ്ങൾ കൂടിയായിരുന്നു. അങ്ങനെ ആ ഒന്നാമത്തെ കുടുംബത്തിന് എവിടുന്നോ ഒരു ഭക്ഷണ പൊതി കിട്ടി. അപ്പോൾ ആ ഗൃഹനാഥൻ വിചാരിച്ചു, ഞാൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും എൻ്റെ അയൽവക്കത്തുള്ളവർ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ടാമത്തെ കുടുംബത്തിന് ആ ഒരു ഭക്ഷണപ്പൊതി കൈമാറി. രണ്ടാമത്തെ വീട്ടിലെ ഗൃഹനാഥൻ ഇതേ ചിന്തയുമായിട്ട് മൂന്നാമത്തെ കുടുംബത്തിന് കൈമാറി. മൂന്നാമത്തെ കുടുംബം നാലാമത്തെ കുടുംബത്തിന്, നാലാമത്തെ കുടുംബം അഞ്ചാമത്തെ കുടുംബത്തിന്, അഞ്ചാമത്തെ കുടുംബം അവസാനം ആറാമത്തെ കുടുംബത്തിന് ഈ ഒരു ഭക്ഷണപ്പൊതി കൈമാറി. ആറാമത്തെ കുടുംബത്തിലെ ഗൃഹനാഥൻ ചെയ്തതോ നേരെ തിരിച്ച് ഒന്നാമത്തെ ഗൃഹനാഥന് ആ ഭക്ഷണപ്പൊതി കൈമാറി എന്നുള്ളതാണ്. ഇതാണ് നന്മകൾ പൂക്കുന്ന ഇടം. താൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും തന്റെ അയൽ വീട്ടുകാർ ഭക്ഷണം കഴിക്കണമെന്നുള്ള ആ ഉദാത്തമായ ചിന്തയുടെ ആ ഒരു പ്രവൃത്തിയാണ് ഈ ഒരു കഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് പറയുന്നത് മനുഷ്യർ താമസിക്കുന്ന ഇടങ്ങൾ. ഇത്തരം ഇടങ്ങൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. അതുപോലെ ക്രമം രണ്ടാമതായിട്ടുണ്ടായിരിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് ക്രമം അല്ലെങ്കിൽ ഓർഡർ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു ക്രമം തെറ്റിയാൽ പിന്നെ അവിടെ അക്രമമാണ്, അല്ലെ? ക്രമം തെറ്റിയാൽ അവിടെ അക്രമമാണ്. തീർച്ചയായും നമ്മളൊക്കെ നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ ഈ ഒരു താളം, ഈ ഒരു ക്രമം നമ്മൾ പരിപാലിക്കേണ്ടതുണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ എൻ്റെ ഇവിടെ ചെവി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവസാനമായിട്ട് നമ്മുടെ മാതൃഭാഷയെക്കുറിച്ച് നമ്മുടെ ഗാന്ധിജി, മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു മനോഹരമായിട്ടുള്ള വാക്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. മാതൃഭാഷ എന്നുള്ളത് മുലപ്പാല് പോലെയാണ്. ഒരു വ്യക്തിക്ക് ഏറ്റവും അനിവാര്യമായിരിക്കേണ്ട, അവന്റെ വളർച്ചയ്ക്ക്, അവന്റെ ബുദ്ധിശക്തിക്ക്, അവന്റെ നല്ല എല്ലാറ്റിനും ഉള്ള വളർച്ചയ്ക്ക്, മാനസികവും ശാരീരികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് മുലപ്പാൽ അത്യാവശ്യമാണ്. അപ്പോൾ പെറ്റമ്മയുടെ ആ ഒരു പരിശുദ്ധമായ നൈർമല്യമായ മുലപ്പാൽ പോലെ നമ്മൾ മലയാള ഭാഷ അല്ലെങ്കിൽ നമ്മുടെ മാതൃഭാഷയെ സ്നേഹിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാതൃഭാഷ എന്നുള്ളത് സ്നേഹമാണ്. ആ സ്നേഹത്തെ നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പുതിയ തലമുറ ഉണ്ടാകും അല്ലെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കൂട്ടായ്മക്ക്, സ്നേഹ കൂട്ടായ്മക്ക് 1000 വിജയാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.